നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ അങ്കലാപ്പിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തനിക്കെതിരെ, തന്റെ സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാനാവാതെ നാണം കെട്ട് നാറി നിൽക്കുന്ന സാഹചര്യത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും സി പി എമ്മും അക്ഷരാർത്ഥത്തിൽ എട്ട് നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ഭരണ നേട്ടത്തിന്റെ വിലയിരുത്തൽ കൂടിയായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് ഘോരഘോരം പ്രസംഗിച്ച് തെരഞ്ഞെടുപ്പിന് നേരിട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും എട്ട് നിലയിൽ പരാജയപ്പെട്ടപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മുഖ്യമന്ത്രിക്കും എ കെ ജി സെന്ററിലെ പ്രമാണിമാർക്കും കാര്യങ്ങൾ ഏതാണ്ടൊക്കെ വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നത്. ഏതു വിധേനയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടാകാവുന്ന മേൽക്കൈ എങ്ങനെയും നഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ അതില്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തലപുകഞ്ഞാലോചിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എ കെ ജി സെന്ററും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. ന്യൂനപക്ഷ പ്രീണനത്തിലൂന്നി ഭരിക്കാൻ തുടങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടക്കാലത്ത് അവരിൽ നിന്നും അകലുന്നതാണ് കാണാൻ കഴിഞ്ഞത്. മലപ്പുറം പ്രസ്താവനയോടുകൂടി മലപ്പുറത്തെക്കുറിച്ച് വിവാദമായ ചില പ്രസ്താവനകൾ മുഖ്യമന്ത്രി ചില മാധ്യമങ്ങൾക്ക് അഭിമുഖമായി നൽകിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ന്യൂനപക്ഷങ്ങൾ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും ഒരു അകലം പാലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സജീവനായിരുന്ന ഇടതുപക്ഷ സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്നും മത്സരിച്ച് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഇടംകൈയും വലങ്കൈയുമായി രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ എതിരാളികളെ, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ എതിരാളികളെ വെട്ടിയൊതുക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന കാഴ്ചയാണ് മുൻപൊരിക്കൽ കേരളം കണ്ടത്. എന്നാൽ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തെറ്റുകയും ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയും നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ച് വീണ്ടും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു കയറി വന്നു. അന്ന് മുതൽ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യം കൃത്യമായി മനസ്സിലായി, ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് നഷ്ടമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും തിരിച്ചറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ യു ഡി എഫ് നേടിയ മൃഗീയമായ ഭൂരിപക്ഷവും മേൽക്കൈയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് ലഭിക്കും, ഭരണം നഷ്ടമാകും. ഇതേത് വിധേനയും തടയുന്നതിന് വേണ്ടി പഴയ പെണ്ണ് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും എടുത്ത് പ്രയോഗിക്കുകയുണ്ടായി. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ഇപ്പോൾ കസ്റ്റഡിയിൽ കഴിയുന്നതുമെല്ലാം.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അതുകൊണ്ട് മാത്രം കാര്യമാകില്ല എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ രണ്ട് പ്രബല സമുദായ നേതാക്കന്മാരായ, അതായത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെയും രംഗത്തിറക്കി വി ഡി സതീശനെതിരെയും യു ഡി എഫിനെതിരെയും പരസ്യ പ്രചരണം ഒരുക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രദ്ധാലുവായിരിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന് ഏതാണ്ട് നൂറ്റി ഇരുപത്തിനാല് കേസുകളോളം നിലവിലുണ്ട്. മൈക്രോ ഫിനാൻസ് അടക്കമുള്ള ഈ നൂറ്റി ഇരുപത്തിനാല് കേസുകളിൽ പലതിലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ജയിലിൽ അഴിക്കുള്ളിലാകും എന്നുള്ളതാണ് കൃത്യമായി പുറത്തു വരുന്ന വിവരങ്ങൾ. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് ഇത് ഈ ഫയൽ തൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ കൃത്യമായി വെള്ളാപ്പള്ളി നടേശൻ അകത്തു പോകും എന്നുള്ളത് കൃത്യമായി തന്നെ വെള്ളാപ്പള്ളി നടേശൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അത്തരം ചില വിലപേശലുകൾ നടത്തി വെള്ളാപ്പള്ളി നടേശനെ തൻ്റെ ഒപ്പം നിർത്തുവാനും യു ഡി എഫിനെതിരെ തിരിക്കുവാനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പ്രസ്താവനകൾ ഇറക്കിക്കുവാനും പിണറായി വിജയന് സാധിച്ചു. അതാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനിലൂടെ ഇപ്പോൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായരുടെ മകൾക്കും മരുമകനും എതിരെയുള്ള ചില നിയമ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ചില നിയമപരമായ വസ്തുതകൾ കേസിന്റെ രൂപത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈവശം ഇരിപ്പുന്നുണ്ട്. N S S general secretary Sukumaran നായരുടെ മരുമകൻ തന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ധനലക്ഷ്മി ബാങ്കിൽ ജോലി നേടിയത് എന്നുൾപ്പെടെയുള്ള പഴകുളം മധുവിൻ്റേതുൾപ്പെടെയുള്ള ചില കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, സർവകലാശാല ജീവനക്കാരിയായിരുന്ന സുകുമാരൻ നായരുടെ മകളുമായി ബന്ധപ്പെട്ട് അവിടെ നിയമനത്തിന്റെ പേരിലും സ്ഥാനമാനങ്ങളുടെ പേരിലും ഉണ്ടായ ചില അസ്വാരസ്യങ്ങൾ കേസ് കേസിന്റെ രൂപത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിലുണ്ട്. ഇത് കാണിച്ച് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായരെയും പിണറായി വിജയൻ ട്രാപ്പിലാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തുക വഴി ആഗോള അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് വന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ നേടാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ രണ്ട് സമുദായ ആചാര്യന്മാരുടെയും പിന്തുണയും അവരുടെ സമൂഹത്തിന്റെ പിന്തുണയും എൽ ഡി എഫിനായിരുന്നു. എന്നാൽ ആ പിന്തുണ കൊണ്ടൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനോ ഇടതുപക്ഷത്തിനോ മേൽക്കൈ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മേഖലയിൽ യു ഡി എഫ് ജയിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ N S S S N D P യോഗം തമ്മിൽ ഒരു ലയന ചർച്ച നടക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ മുഖ്യമന്ത്രിയുടെ വീട്ടിലും ക്ലിഫ് ഹൗസിലും പൊട്ടിത്തെറികളിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുഖ്യമന്ത്രിയുടെ മക മരുമകനായ മുഹമ്മദ് റിയാസിന്റെ മണ്ഡലം ബേപ്പൂരാണ്. ഇടതുപക്ഷത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബേപ്പൂരിൽ മത്സരിക്കുവാനാണ് പി വി അൻവർ താല്പര്യപ്പെടുന്നത്. ബേപ്പൂരിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും നിലവിൽ അവിടുത്തെ സാമാജികൻ മുഹമ്മദ് റിയാസ് തന്നെയാണ്. ബേപ്പൂരിൽ പി വി അൻവർ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുകയാണെങ്കിൽ മുഹമ്മദ് റിയാസ് എട്ട് നിലയിൽ പൊട്ടും എന്നുള്ളതാണ് മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ വിരൽ പിടിപ്പിക്കുന്നത്. കാരണം N S S S N D P ഐക്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കോപ്പ് കൂട്ടുകയാണെങ്കിൽ തനിക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ കൂടി ബേപ്പൂരിൽ നഷ്ടമാകും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പി വി അൻവർ ബേപ്പൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഭീതി തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിനുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭ തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് തന്നെ നായർ ഈഴവ സഖ്യം, അതായത് S N D P N S S സഖ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് തന്നെ മുഹമ്മദ് റിയാസ് പാരവയ്പ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ തന്നെ പൊട്ടിത്തെറിയുണ്ടാകും എന്ന് തന്നെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തീർച്ചയായും S N D P N S S സഖ്യം കൂടുതൽ തലവേദനയാകുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കുകയും നായർ ഈഴവ സഖ്യം എന്നുള്ളതിന് മുഖ്യമന്ത്രി കൂടുതൽ പ്രചുര പ്രചാരം നൽകി മുന്നോട്ട് പോകുമ്പോൾ മണ്ഡലത്തിലുള്ള ഹിന്ദു വോട്ടുകൾ തനിക്ക് ഒരു കാരണവശാലും ലഭിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിന്റെയും വ്യാകുലത എന്നാണ് തിരിച്ചറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നായർ ഈഴവ സഖ്യം ഉണ്ടാവുകയാണെങ്കിൽ S N D P N S S ലയനത്തിന് വേണ്ടി മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അത് തീർച്ചയായും ബേപ്പൂർ മണ്ഡലത്തിൽ അല്ല എന്നുണ്ടെങ്കിൽ വടക്കൻ മേഖലയിലുള്ള ഏത് മണ്ഡലത്തിലായാലും തനിക്ക് മത്സരിക്കാൻ സാധിക്കില്ല. മത്സരിക്കാൻ സാധിക്കും, മത്സരിച്ചാൽ ഒരു കാരണവശാലും താൻ തെരഞ്ഞെടുക്കപ്പെടില്ല എന്നുള്ള ഭീതി മുഹമ്മദ് റിയാസിൽ ഉണ്ടായിരിക്കുന്നു. മുഹമ്മദ് റിയാസ് പരസ്യമായി തന്നെ തന്റെ ആശങ്ക മുഖ്യമന്ത്രിയോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ അങ്കലാപ്പിലായിരിക്കുന്നു, വെട്ടിലായിരിക്കുന്നു എന്നുള്ളത്. എന്തായാലും S N D P N S S ലയനത്തിന് വേണ്ടി മുഖ്യമന്ത്രി മുൻകൈയെടുക്കുന്നത് യു ഡി എഫ് ഒരു കാരണവശാലും അധികാരത്തിൽ വരാതിരിക്കുവാൻ വേണ്ടി S N D P N S S വിഭാഗം വോട്ടുകൾ, അതായത് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും പയറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിച്ച് ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാരണവശാലും ഈ പോക്ക് യു ഡി എഫ് ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് N S S general secretary Sukumaran നായരെയും S N D പിയുടെ യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും രംഗത്തിറക്കിയിരിക്കുന്നത്. ഇവർ പരസ്യമായി തന്നെ വി ഡി സതീശനെതിരെ രംഗത്ത് വന്നെങ്കിലും വി ഡി സതീശൻ തന്റെ മതനിരപേക്ഷമായ നിലപാടുകൾക്ക് മാറ്റമില്ലെന്നും വർഗീയതയ്ക്കെതിരെ ആര് തന്നെ എത്ര വലിയ ആളുകൾ പ്രസംഗിച്ചാലും അല്ലെങ്കിൽ മതേതര കേരളത്തിന് വേണ്ടി താൻ നിലകൊള്ളും എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചിരിക്കുന്നത്. വർഗീയ നിലപാടുകൾ വെളിപ്പെടുത്തുന്ന ആർക്കെതിരെയും തന്റെ നിലപാടുകൾ, കോൺഗ്രസിന്റെ നിലപാടുകൾ താൻ സധൈര്യം വിളിച്ചു പറയും. അതിന്റെ പേരിൽ വോട്ട് കിട്ടാതെ താൻ പരാജയപ്പെട്ടാൽ പോലും തനിക്കതിൽ സങ്കടമില്ല. മതനിരപേക്ഷമായ കോൺഗ്രസിന്റെ വക്താവാണ് താൻ, കോൺഗ്രസിന്റെ നേതാവാണ് താൻ. മതേതരത്വം പുലർത്തുന്നതിന് വേണ്ടി താൻ അക്ഷീണം പ്രയത്നിക്കും. വർഗീയവാദത്തിനെതിരെ താൻ എന്നും വാളോങ്ങിക്കൊണ്ട് തന്നെ നിൽക്കും. ഇതാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നിലപാട് എന്നുകൂടി വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ S N D P N S S ലയനം ഉണ്ടായാലും പിണറായി വിജയനും ഇടതുപക്ഷവും ഭരണത്തിലെത്തില്ല എന്നുള്ളൊരു വികാരം തന്നെയാണ് കോൺഗ്രസിന് ഇപ്പോഴുള്ളത്. ഇത് തന്നെയാണ് സതീശനെ നയിക്കുന്നതും. എന്തായാലും അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ വീട്ട് ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു. മുഹമ്മദ് റിയാസിന് ബേപ്പൂരിലുള്ള വിജയസാധ്യതകളെ ഇല്ലാതാക്കുന്നതായിരിക്കും S N D P N S S ലയനം എന്നുള്ളത് മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.